മനസ്സിരുത്തിയിരുന്നിട്ട് കേൾക്കണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന യുനാദൂനക മിൻ വറാഇൽ ഹുജുറാത്ത് അക്സറുഹും ലാ യഅഖിലൂൻ വലൗ അന്നഹും സബറു ഹത്താ തഖ്റുജ ഇലൈഹിം ലകാന ഖൈറൻ ലഹും വല്ലാഹു ഗഫൂറുർ റഹീം. ആ പുണ്യനബിയുടെ വീട്ടിന്റെ മുറ്റത്ത് വന്ന് സംസാരിച്ചവരെ കുറിച്ച് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ആ പുണ്യനബിയുടെ ഭാര്യമാരുടെ മുറികൾ, അവർ താമസിച്ചിരുന്ന മുറികൾ ലോക ചരിത്രത്തിൽ വളരെ ചർച്ച ചെയ്യപ്പെട്ട മുറികളാണ്. അവിടെയായിരുന്നു, അങ്ങോട്ടാണ് സയ്യിദ്നാ ജിബ്രീൽ അലൈഹിസ്സലാം അധികമായി വന്നിരുന്നത്. അവിടെയാണ് മാനവ സമൂഹത്തിന്റെ അടിത്തറയായ കുടുംബത്തിന്റെ പ്രഫുല്ലമായ പാഠങ്ങൾ പുണ്യനബി ലോകത്തോട് പഠിപ്പിച്ചത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അതാണ് ഇതിന്റെ പേരിൽ ഒരു അധ്യായം തന്നെ ഉണ്ടാകാൻ കാരണം ഇതാണ്. ചരിത്രത്തിൽ നിന്ന് വലിയ പ്രാധാന്യമുണ്ട്. അപ്പൊ അത് നമ്മളൊക്കെ കൊണ്ട് ചിന്തിക്കണം. അത് നമ്മുടെ ജീവിതം, നമ്മുടെ ഇന്നത്തെ ജീവിതം, പുണ്യനബിയുടെ ജീവിതം, അവിടുത്തെ മുറി, അവിടുത്തെ ജീവിതം, ഇതൊന്ന് സ്പെഷ്യലൈസ് ചെയ്ത് പഠിച്ച ഒരു പ്രബന്ധം ഞാൻ നിങ്ങളെ മുന്നിൽ സമർപ്പിക്കുകയാണ്. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. കാനത്ത് ഹുജറാത്തു സൗജാത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖായിമതൻ അലാ അത്റാഫിൽ മസ്ജിദ്. പള്ളിയുടെ പാർശ്വഭാവങ്ങൾ ഭാഗങ്ങളിലായിരുന്നു പുണ്യനബിയുടെ വീട്, പുണ്യനബിയുടെ ഭാര്യമാർ താമസിച്ചിരുന്ന മുറികൾ എല്ലാം മദീന പള്ളിയുടെ പാർശ്വഭാഗത്താണ്. ചെരുവിലിങ്ങനെ എറയിൽ കെട്ടിയുണ്ടാക്കിയതാണ്. അതാണ് ആകാശത്തിന്റെ ചുവട്ടിൽ, ആകാശത്തിന്റെ മുകളിൽ അള്ളാഹു ലോകത്തിന്റെ മുന്നിൽ സമർപ്പിച്ച ഏറ്റവും മഹാനായ മനുഷ്യൻ താമസിച്ചിരുന്ന വീട്. ആ വീടുണ്ടാക്കിയിരുന്നത് അതിൽ നാല് വീടുകൾ ഇഷ്ടിക കൊണ്ടുണ്ടാക്കിയ, അത് ലുർബൻ ബിദായിയൻ. ഇഷ്ടിക എന്ന് പറഞ്ഞാൽ കനത്ത് അത് ഭംഗിയാക്കിയിട്ടൊന്നുമില്ല. തുടക്കത്തിലെ ഇഷ്ടിക അത്രമേൽ അത് മനോഹരമായ ഇഷ്ടികയല്ല, ബലവത്തുമല്ല. അതായിരുന്നു നാല് വീട്. വേറെ ചിലതോ മിൻ ഹിജാറത്തിൻ മൗലുഅത്തിൻ ബഅ്ദുഹാ അലാ ബഅ്ദിൻ, കല്ല് പരുഷമായി മേൽക്കുമേൽ വെച്ചിട്ട് അത് വേറെ ഒന്നും ചെയ്തിട്ടില്ല, അതിൽ തേച്ച് പിടിപ്പിച്ചിട്ടില്ല, ഒന്നുമില്ല. കല്ലിങ്ങനെ മുകളിൽ മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒമ്പത് വീടുകളായിരുന്നു മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരെ വീടുകൾ പള്ളിയുടെ ചെരുവിൽ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടാക്കിയതാണ്. അതായിരുന്നു പുണ്യനബിയുടെ ഭാര്യമാർ. അവിടെയാണ് പുണ്യനബി താമസിച്ചിരുന്നത് ഓരോ ദിവസവും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ സുഖൂഫുഹാ അൽവാതിയ മുതാത്തും ബിജരീരിൻ നഖ്ലിൻ, ഈത്തപ്പനയുടെ പാത്തി കൊണ്ടാണ് മുകൾ ഭാഗം മറച്ചിരുന്നത്. മുകൾ ഭാഗം ഓയിറൽ മുത്തസാവിയ, അതുതന്നെ ചെറുതുണ്ട്, ബാക്കി പുല്ല് വെച്ച് കൂട്ടിയതുണ്ട്, ഒരു ചുമർ മുതൽ അടുത്ത ചുമര് വരെ എത്തിയതുണ്ട്, എത്താത്തതുണ്ട്, ഇങ്ങനെ പല ജാതി. അത് അതിന്റെ ഒരു ദാരിദ്ര്യവും വിഷമവും അതിന്റെ മുകളിലേക്ക് നോക്കിയാൽ കാണാമായിരുന്നു. യൽബിസുഹ യദുൽ വാഖിഫി, നിൽക്കുന്ന ആൾക്ക് പുണ്യനബിയുടെ പുരയുടെ മൂന്ത മോന്തായത്തിൽ തൊടാൻ കഴിയുമായിരുന്നു. അത്ര നിങ്ങൾ അതൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കി, ഏറ്റവും വലിയ ചൂട്, ഫാനില്ല, ആധുനിക സൗകര്യങ്ങളൊന്നുമില്ല, എന്ന് എന്നിട്ടും പള്ളിയുടെ ചെരുവിൽ ഇറക്കി കെട്ടിയതാണ്. അതുകൊണ്ട് വല്ലാതെയൊന്നും അതിന് ഉയരല്ല. ഒരാൾക്ക് യദുൽ വാഖിഫി, നിൽക്കുന്ന ഒരാൾക്ക് കൈ പൊക്കിയാൽ അതിനെ തൊടാൻ കഴിയുമായിരുന്നു. ഇതാണ് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ താമസിച്ച വീടുകളാണ് ഈ പറഞ്ഞത്. ഖാല ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു കുന്തു ഗുലാമൻ തുവാലൻ, ഞാൻ കുറച്ച് നീളമുള്ള ഒരു കുട്ടിയായിരുന്നു. മാ അന്നഹു മാ അന്നി മാ ഉമ്മി ഖയ്യിറ ലഖദ് കുന്തു അനാലു സഖ്ഫ ഫീ ഹുജ്റത്തിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഹബീബ റസൂലുള്ളാഹിന്റെ ഉമ്മു സലമ ബീവിയുടെ അടിമ സ്ത്രീയായിരുന്നു എൻ്റെ ഉമ്മ ഖയ്യിറ എന്ന പെണ്ണ്. ആ അടിമ സ്ത്രീയുടെ മകനാണ് ബഹുമാനപ്പെട്ട താബിഈങ്ങളിൽ നേതാവായ ഹസൻ ബസ്രി. ഞങ്ങൾ ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് റസൂലുള്ളാഹിന്റെ വീട്ടിൽ പോയിട്ടുണ്ട്, പുണ്യനബി ഇല്ല എന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങൾ ചാടിക്കളിക്കുമായിരുന്നു മുസലമ ബീവിയുടെ ഒക്കെ വീട്ടിൽ ഇങ്ങനെ തൊട്ടാൽ ഹബീബ ആ വീട്ടിലായിരുന്നു റസൂലുള്ള പാർത്തിരുന്നത്, ഇങ്ങനെ കയ്യട് പൊക്കിയാൽ അങ്ങോട്ട് കിട്ടുമായിരുന്നു. അത്ര അത്ര താഴ്ത്തിയിട്ടാണ് അള്ളാഹുവിന്റെ ഹബീബിന്റെ വീടിന്റെ മേൽക്കൂരയുണ്ടായിരുന്നത്. മേൽക്കൂര എന്ന് പറയാൻ ഒന്നുമില്ല, ഈത്തപ്പനയുടെ പാത്തി ഇങ്ങനെ സമമല്ലാതെ അടുക്കി വെച്ചിട്ടുണ്ട്. ചിലത് ഒരു ചുമർ മുതൽ മറ്റേ ചുമര് വരെ ഉണ്ട്, ചിലത് അത്ര എത്താത്തതുണ്ട്, ബാക്കി കയറുകൊണ്ടും പിന്നെ ഓല കൊണ്ടുമൊക്കെ അഡ്ജസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള രൂപത്തിലായിരുന്നു. അങ്ങനെയായിരുന്നു മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വലം യകുൻ തിൽക്കൽ ഹുജറാത്തു മുസഹറജതൻ വലാ മുജസ്സസ, അതിലെ അത് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. താഴെയും ചുമരും അടിഭാഗവും ഒന്നും തേച്ചിട്ടില്ല, തേച്ച് പിടിപ്പിച്ചിട്ടില്ല, ഒന്നുമില്ല. ഈ മുറിയിൽ ഒന്നതിന്റെ മണ്ണ് ഒടുക്കിയിട്ടുണ്ട്. ആ മണ്ണിന്റെ മുകളിൽ ആയിരുന്നു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫർസുഹ മിൻ ഹസീർ. അവിടെ മുസ്തഫ റസൂലുള്ളാഹിക്ക് ഒരു പായ ഉണ്ടായിരുന്നു. ഹസനിൻ, വളരെ പരുഷമായ ഒരു പായയായിരുന്നു മുസ്തഫ റസൂലുള്ളാഹിക്ക് ഉണ്ടായിരുന്നത്. പനയോലയുടെ പായാണ് എന്ന് കുറച്ച് കഴിഞ്ഞിട്ട് വരുന്നുണ്ട്. പനയോലയുടെ പായിട്ട് അവിടെ കിടക്കും ഹബീബായ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുറിയിൽ ചെറിയ ഒരു ഇടുങ്ങിയ മുറി, അത്രയൊന്നും വലിപ്പമില്ല. ഒരു പള്ളി, അതും പള്ളി തന്നെ ചെറുതാ, അതിന്റെ ചുറ്റും ഒമ്പത് വീടുകളാ, അത് തന്നെ വളരെ ചെറിയ വീടുകളാ. അപ്പോൾ പിന്നെ വല്ലാതെയൊന്നും വാസിയായ സൗകര്യം അവിടെ ഇല്ല മുസ്തഫ റസൂലുള്ളാഹിന്റെ വീടുകൾക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചുമരും തേച്ചിട്ടില്ല, താഴെയും തേച്ചിട്ടില്ല, മണ്ണൊന്ന് ഒടുക്കിയിട്ടുണ്ട്. ഫറശുഹാ മിൻ ഹസീരിൻ ഖശനിൻ, വളരെ പരുഷമായ ഒരു പായ അവിടെ അവിടെ വിരിക്കും. അതിൽ ഫയനാമു അലൈഹ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതിൽ മുസ്തഫ നബി ഉറങ്ങും. പിന്നെ ആ ഭാഗത്തേക്ക് ഞാൻ വരാം. മാത്രമല്ല, ഒരാൾക്ക് ഇങ്ങനെ നീണ്ടു കിടക്കുകയും അപ്പോൾ തന്നെ വേറൊരാൾക്ക് നിസ്കരിക്കുകയും രണ്ടും കൂടെ ആ മുറിയിൽ നടക്കില്ല. അതുകൊണ്ട് നീണ്ടു കിടക്കും. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ സുജൂദിൽ പോകുന്ന നേരത്തെ കാലുമുട്ട് വലിക്കും. അങ്ങനെ ഇരുന്നുണ്ടായിരുന്നു. കാലത്തെ ആയിഷത്തു കുന്തു അനാമു ബൈന യദൈ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരിജ്ലായ ഫീ ഖിബ്ലതിഹി. ഞാൻ കാല് നീട്ടി അങ്ങോട്ട് കിടക്കും, എല്ലാവരും എന്താ ചെയ്യാ? റസൂൽ നിസ്കരിക്കായിരിക്കും, ഖിബ്ലയുടെ ഭാഗത്ത് എന്റെ കാലായിരിക്കും, ഞാനങ്ങോട്ട് കിടക്കും അവിടെ, എല്ലാം എന്ത് ചെയ്യും? അങ്ങനെയാണ് ആയിഷ ബീവിയുടെ വീട്, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്, ആയിഷ ബീവി താമസിച്ചിരുന്ന വീട്, പുണ്യനബിയും ആയിഷ ബീവിയും താമസിച്ചിരുന്ന മറ്റു ഭാര്യമാരും റളിയല്ലാഹു അൻഹും. ചിന്തിക്കണം, ഞാൻ എന്ത് ചെയ്യും? ഖിബ്ലയുടെ ഭാഗത്തായിരുന്നു ഞാൻ കാല് നീട്ടി അങ്ങനെ കിടക്കും. ഫൈദാ സജ ഫൈദാ ഫൈദാ സജദ വമസാനി ഖബൽതു റിജ്ലയ്യ. ഞാൻ എന്ത് ചെയ്യും? ഹബീബായ റസൂലുള്ളാഹി സുജൂദിലേക്ക് പോകുമ്പോൾ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിലേക്ക് പോകുമ്പോൾ ഞാൻ എന്റെ കാലിങ്ങോട്ട് വലിക്കും. അപ്പോൾ ഞാൻ എന്റെ കാല് നാട്ടി വെക്കും, ഞാൻ നാട്ടി വെക്കും. എന്തുകൊണ്ട്? റസൂലുള്ളാഹിക്ക് സുജൂദ് ചെയ്യാൻ വേണ്ടി. ഫൈദാ റഫഅ ബസത്തുഹ, ഞാൻ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ നിന്ന് ഉയർന്ന ഞാൻ വീണ്ടും കാല് നീട്ടി വെക്കുകയും ചെയ്യും. ഇങ്ങനെയായിരുന്നു മുസ്തഫ റസൂലുള്ളാഹിന്റെ വീട് ഇവിടെ താമസിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈത്തപ്പനയുടെ പാത്തി കൊണ്ട് ചാരി വെച്ചിരുന്നു വാതിൽ. അങ്ങനെ ആ വാതിലുണ്ടായിരുന്നു. ആ വാതിലുകളിൽ ഒരിക്കലും വാതിലിന്റെ പിടുത്തമുണ്ടായിരുന്നില്ല. വാതിലിന് പിടിക്കുന്ന ചില പിടുത്തങ്ങളുണ്ട്. ഹൽഖാത്തുൽ അബ്വാബ് എന്നതുണ്ട്, വാതിലിന്റെ ചില വട്ടക്കണ്ണികൾ. ഇതിന്റെ ഗുണങ്ങൾ എന്താ? പ്രധാനപ്പെട്ട വാതിലുകൾക്കൊക്കെ പഴയ കാലത്ത് ഒരു വട്ടക്കണ്ണി വെക്കും. എന്തുകൊണ്ടെന്നാൽ സന്ദർശകർ വന്നാല് ഈ വട്ടക്കണ്ണി വാതിൽ പിടിച്ചിങ്ങനെ ഇങ്ങനെ അടിക്കും. അതൊരു കോളിംഗ് ബെല്ലാണ്. അക്കാലത്ത് അങ്ങനെയാണ്. മനസ്സിലായില്ല? നമ്മളെ പഴയ വീടുകൾക്കൊക്കെ ഓർമ്മയില്ലാതൊക്കെ പഴയ അതൊരു ഒരു ആ വാതിൽ പിന്നെ എന്താ അതിന് പറയാ, ഇല്ലേ? ഓർമ്മയില്ലാതെ ഒരു ഇല്ലേ? പഴയ കാലത്തെ ഈ ഫ്രണ്ട് ഡോറിനുണ്ടായിരുന്നല്ലോ എന്ത് ഓടാമ്പലം, ഓടാമ്പലല്ല, ആ ഒരു വട്ടക്കണ്ണി ഇങ്ങനെ ഉണ്ടാവും, ഒരു വട്ടക്കണ്ണി ഉണ്ടാവും. ആ വട്ടക്കണ്ണിയിൽ വരുന്ന ആളുകൾ ഇങ്ങനെ ഒന്ന് പിടിച്ചിങ്ങനെ ഒന്ന് അല്ലേ, ഒരു ഇങ്ങനെ ഒരു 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 വട്ടത്തിൽ അങ്ങനെയല്ലേ ഉണ്ടായിരുന്നത്? ആ മനസ്സിലായില്ലേ? പിച്ചള, ചെമ്പ്, അതുകൊണ്ടൊക്കെ ഇത് ഉണ്ടാക്കുക. അതിങ്ങനെ പിന്നെ വരുന്ന ആളുകള് എന്ത് ചെയ്യും? അന്ന് കോളിംഗ് ബെല്ലൊന്നുമില്ല. വരുന്ന ആളുകൾ ഇങ്ങനെ പിടിച്ചിളക്കും. അപ്പോൾ ആരോ പുറത്ത് വന്നിട്ടുണ്ട്, അകത്തുള്ളവര് പുറത്തേക്ക് വരും. എന്നാൽ അങ്ങനത്തെ ഒരു വട്ടക്കണ്ണിയും മുസ്തഫ നബിയുടെ വീടിന് ഇല്ല. തുഖ്റ ബിൽ യദി, പുറത്തുനിന്ന് വരുന്നവർ കൈകൊണ്ട് അടിക്കുക ചെയ്യുക. അങ്ങനെയാ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സൗകര്യം പോലും ഹബീബ റസൂലുള്ളാഹിന്റെ വീടിനില്ല. കൈകൊണ്ടടിക്കുന്നതിന് പകരം ചിലർ എന്ത് ചെയ്യും? സ്വഹാബികൾ എന്ത് ചെയ്യും? അടിച്ചാൽ റസൂലുള്ളാഹിക്ക് അതൊരു വിഷമാവണ്ടെന്ന് വിചാരിച്ചിട്ട് ബിൽ അലാഫിരി, നഖം കൊണ്ടിങ്ങനെ ഒന്ന് മുട്ടും. മനസ്സിലായില്ല? ഒന്നിങ്ങനെ മുട്ടും. ഇഹ്തിറാമൻ ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് കൊണ്ടിങ്ങനെ ഒന്നിങ്ങനെ ഇങ്ങനെ വാതിലുകൊണ്ട് കൈകൊണ്ട് അടിക്കൂല, ഇങ്ങനെ വന്നിട്ട് ഒന്നിങ്ങനെ ഇങ്ങനെ മുട്ടും, മെല്ലെ മെല്ലെ. അപ്പോഴേ ആളുകൾ പുറത്തു വരും. അപ്പൊ റസൂലുള്ള വിളിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. വഇന്നമാ തുഖ്റഉ ബിൽ യദി, അങ്ങനെ. വമാ ഖാമ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുജറാത്തി സൗജാതിഹി ഇല്ലാ ബഅദ അൻ ബനൽ മസ്ജിദ അവലാ. ഈ വീടുകൾ തന്നെ പുണ്യനബി ഉണ്ടാക്കിയത് ആദ്യം മദീന പള്ളി ഉണ്ടാക്കിയിട്ടാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതറിയാമല്ലോ, പള്ളിയുടെ ചുമരിൽ കെട്ടി ഉണ്ടാക്കിയതാ. മസ്ജിദ് ഖുബാ ഉണ്ടാക്കി, പിന്നെ മസ്ജിദ് നബവി ഉണ്ടാക്കി, പിന്നെ അതിന്റെ താഴെ കെട്ടി ഉണ്ടാക്കി. ഇങ്ങനെ ഓല ഷെഡ്, ഒരു ഓല ഷേ ഓല ഓല ഷെഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് ഹബീബായ റസൂലുള്ളാഹി. ആരാണ് ഈ മുഹമ്മദ് നബി എന്നറിയോ? സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഇന്നഹു ശംസു ഫളിൻ ഹും കവാകിബുഹാ യുൽഹിർന അൻവാറഹാ ലിന്നാസി ഫിൽ ളുലമി. ആ പ്രവാചകന്മാർക്കൊക്കെയും പകലിന്റെ സൂര്യനെ പോലെയാണ് സയ്യിദ്നാ മുഹമ്മദുൻ. അതായ സൂര്യൻ വന്നാൽ പിന്നെ നക്ഷത്രങ്ങൾ അതിന്റെ പ്രകാശം പിൻവലിക്കുമല്ലോ. ഇതുപോലെയാ സയ്യിദ്നാ മുഹമ്മദ്. മിഅ്റാജിന്റെ രാത്രിയിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞു, മഹാനായ സയ്യിദ്നാ ഇബ്രാഹിം എണീറ്റ് നിന്നിട്ട് പ്രസംഗിച്ചു, ജാക്കും അഫ്ളലുൽ ഖൽഖി ഇൻദല്ലാഹ്, അല്ലാഹു പടച്ച സൃഷ്ടികളിൽ ഏറ്റവും മഹാൻ സയ്യിദ്നാ മുഹമ്മദ് നബിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ വളരെ നമ്മൾ അത് തന്നെ ആദ്യമായി ഉണ്ടാക്കിയത് രണ്ട് വീടുകളാണ്. ആ വീടുകളിലാണ് മുസ്തഫ നബി പാർത്തിരുന്നത്. ആദ്യം ഉണ്ടാക്കിയത് ആയിഷ ബീവിക്കും സൗദ ബീവിക്കുമാണ്. സുമ്മ ബനാ ബഖിയ്യത്തുൽ ഹുജറാത്തി ലം അഹ്താജ ഇലൈഹ. പിന്നെയാണ് മറ്റ് അങ്ങനെ ഒമ്പത് വീടുകൾ ഉണ്ടായിരുന്നു. വീടല്ല, മുറി, അതിലെല്ലാം ഉണ്ട്. അതിലതിന്റെ കിച്ചൺ ഉണ്ട്. മുറി കെട്ടിയുണ്ടാക്കും, അതിലതിന്റെ കിച്ചൺ ഉണ്ട്, ഇതിലെല്ലാം ഉണ്ട്. അങ്ങനെയാ മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്.